ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ അദ്ദേഹത്തിന്റെ മജ്മൂഅ് ഫത്താവയിൽ സുദീർഘമായ ഒരു വാചകം കാണാം. അതിന്റെ ആശയം ഇതാണ്: ഇസ്ലാമാകുന്ന മതത്തിന്റെ അടിസ്ഥാനം അല്ലെങ്കിൽ അത് സ്ഥാപിക്കപ്പെട്ടത് അള്ളാഹുവിന്റെ കിതാബിനെ പിൻപറ്റുക, നബിയുടെ സുന്നത്തിനെ പിൻപറ്റുക, സമൂഹം ഏകോപിച്ചിട്ടുള്ള കാര്യങ്ങളെ പിൻപറ്റുക എന്നതാണ്. ഈ മൂന്ന് കാര്യങ്ങൾ കുറ്റമുക്തമായ കാര്യങ്ങളാണ്. സമൂഹം ഏതൊരു കാര്യത്തിൽ ഭിന്നിച്ചുവോ ആ വിഷയത്തിൽ മടക്കേണ്ടത് അള്ളാഹുവിലേക്കും അവന്റെ റസൂലിലേക്കുമാണ്. അള്ളാഹുവിന്റെ പ്രവാചകനല്ലാത്ത മറ്റൊരാളെയും ഈ ഉമ്മത്തിനു വേണ്ടി പ്രത്യേകമായ ഒരു തരീഖത്തിലേക്ക് ക്ഷണിക്കുന്നവനായോ ആ തരീഖത്തിന്റെ അടിസ്ഥാനത്തിൽ, ആ മാർഗത്തിന്റെ അടിസ്ഥാനത്തിൽ ആളുകളോട് വലാഉം ബറാഉം, ബന്ധവും ബന്ധവിച്ഛേദനവും പുലർത്തുകയോ ചെയ്യാൻ ഈ ഉമ്മത്തിന് അള്ളാഹുവിന്റെ പ്രവാചകനല്ലാത്ത ഒരാളെയും പ്രതിഷ്ഠിക്കുവാൻ ആർക്കും അവകാശമില്ല. അതുപോലെ തന്നെ അള്ളാഹുവിന്റെ കലാമും റസൂലിന്റെ കലാമും സമൂഹത്തിന്റെ ഏകകണ്ഠമായ അഭിപ്രായങ്ങൾക്കും അപ്പുറം ഏതെങ്കിലും ഒരാളുടെ വാക്കിനെയോ ഒരു വ്യക്തിയെയോ പ്രതിഷ്ഠിക്കുവാനും അതിന്റെ പേരിൽ വലാഉം ബറാഉം ബന്ധവും ബന്ധവിച്ഛേദനവും നടത്തുന്ന ഒരാളുടെ സംസാരത്തെയും സ്ഥാപിക്കുവാനും ഒരാൾക്കും അധികാരമില്ല. ഇങ്ങനെ ചെയ്യുക എന്ന് പറയുന്നത് ഇത്തരം വ്യക്തികളെയോ വ്യക്തികളുടെ വാക്കുകളെയോ ഈ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കുക എന്ന് പറയുന്നത് സമൂഹത്തിൽ മുസ്ലിങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കുന്ന, മുസ്ലിങ്ങൾക്കിടയിൽ ശത്രുതയുണ്ടാക്കുന്ന ആളുകളായ ബിദ്അത്തിന്റെ ആളുകളുടെ നടപടിയാകുന്നു. ഇതാണ് ആ വാചകത്തിന്റെ ആശയം.